ഹായ്, ഹലോ. നിങ്ങൾ വിചാരിക്കുക എന്തുകൊണ്ടാണെന്ന് എല്ലാവരും ഒരു ചുമന്ന ഡ്രസ്സിൽ കുറച്ച് ആൾക്കാരെ കാണിക്കണമെന്നല്ലേ. ഞാനിന്ന് കൃഷിയും പാചകവും ഒന്നുമല്ല കാണിക്കുന്നത്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയും ഞങ്ങളെ മാനസികമായി ശാരീരികമായി ഉല്ലാസത്തിനായി തിരഞ്ഞെടുത്ത ഓരോ മാർഗങ്ങളെ പറ്റിയാണ്. നൃത്തമാണ് നമ്മളതിൽ തിരഞ്ഞെടുത്തത്. നൃത്തമല്ല, നമ്മൾ തിരുവാതിരയാണ്. തിരുവാതിര പ്രാക്ടീസാണ് ഈ നടക്കുന്നത്. പ്രായം ഒന്നിനും ഒരു അതിരല്ല എന്ന് ഞങ്ങൾ ഒരു കൂട്ടം വിവിധ പ്രായത്തിലുള്ള കുറച്ച് പേരെ കൂടെ ചേർന്ന് ഞങ്ങളൊരു തിരുവാതിര എന്നല്ല, എല്ലാം ഉണ്ട്, ഡാൻസ് ഉൾപ്പെടെ എല്ലാം നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ടീച്ചറാണ് ആയിരിക്കുന്നത് കേട്ടോ. പാവം, ഞങ്ങളെ മെനക്കെട്ട് അറിയാമല്ലോ, എല്ലാം ഈ പ്രായത്തിലൊക്കെ പഠിച്ചെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുമല്ലോ എല്ലാവർക്കും. വളരെ ക്ഷമയോടുകൂടി മെനക്കെടുത്ത് പഠിപ്പിച്ചെടുത്തതാണ് ഞങ്ങളെ. പക്ഷേ ഒത്തിരി പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഫലമായി നമ്മൾ വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവത്തിന് അരങ്ങേറ്റം കുറിച്ചു. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പ്രോഗ്രാം കൂടി കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല, 2 പ്രോഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രാക്ടീസാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നല്ല രസമല്ലേ? എല്ലാവരും വിവിധ പ്രായത്തിലുള്ളവരാണേ. ഓരോരുത്തരുടെയും ശരീരമൊക്കെ ഒന്ന് വഴങ്ങി ഒന്ന് പഠിച്ചൊക്കെ എടുക്കാൻ ഒത്തിരി പാടുപെട്ടു. ഇപ്പം നല്ല രീതിയിൽ, അത്ര ഭയങ്കര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷെ നമ്മുടേതായ നമ്മുടെ കയ്യും കാലും ഒക്കെ ഒന്ന് അനക്കാനും എടുക്കാനും എല്ലാവരും വളരെ സന്തോഷത്തോടെ പെരുമാറുന്നതും എല്ലാം ഒരു കൂട്ടായ്മ, ഒരു രസമാണ്. നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് ചുവടൊക്കെ വെച്ച് നമ്മുടെ ശരീരത്തിനും നല്ലൊരു വ്യായാമവും ആവും, ഒരു മാനസിക ഉല്ലാസമാവും. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുള്ള ഡാൻസ് കളിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അതിൻ്റെ പ്രാക്ടീസാണ് നടക്കുന്നത്. ഈ ഞായറാഴ്ച ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. അതിൻ്റെയും ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. എല്ലാവർക്കും ഇച്ചിരി ചമ്മലൊക്കെ ഉണ്ട്. ഞാനും പറഞ്ഞു, ഞാനിങ്ങനെ യൂട്യൂബിൽ നിങ്ങളെയൊക്കെ എടുത്ത് ഇടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും കുറച്ച് ചമ്മൽ. പക്ഷേ എല്ലാവരും ഞാൻ പറഞ്ഞ ഡ്രസ്സ് ഒന്ന് കളറൊക്കെ ഒരേ കളറാക്കി വരാനൊക്കെ പറഞ്ഞപ്പോൾ പക്ഷെ അവരെല്ലാവരും എന്നോട് സഹകരിച്ചു കേട്ടാ. ഇതെൻ്റെ മരുമോളാണ്, ഈ തിരുവാതിരയിലുള്ളതാണ്. വന്നിങ്ങനെ വന്നപ്പോഴേ താമസിച്ചു പോയി. അവൾക്ക് ജോലിയുണ്ട്, ജോലി കഴിഞ്ഞിറങ്ങി വരുന്നതാണ്. ഓ, ടീച്ചറിൻ്റെ ഒപ്പം നിന്ന് ടീച്ചർ പറയണ കമൻറ്റുകളൊക്കെ ഇട്ട് ഞങ്ങളങ്ങ് ഭരിക്കുകയാണ് എൻ്റെ കൊച്ചുമോൻ. അതങ്ങനെ കളി, ടീച്ചർ എങ്ങനെ പറയുമോ അവിടെ നിന്ന് പറയണ കമൻറ്റുകളെല്ലാം അവനും ഏറ്റു പറയുന്നുണ്ട്.
എന്നാലൊരു സന്തോഷമായിരുന്നു എല്ലാവരും. അവനും ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം. മോള് വന്ന് വയ്യാതെ ഇരിക്കുകയാണ്. അവൾക്ക് കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് വയ്യായിരുന്നു. എന്നാലും കുറച്ചൊക്കെ കളിച്ചു. തീരെ അങ്ങ് കൂടുതൽ കളിക്കാൻ വയ്യാന്നും പറഞ്ഞു. പിന്നെ അവരൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കുമല്ലോ, നമുക്കല്ലേ പാട് പഠിച്ചെടുക്കാൻ. ഞങ്ങളൊരു മാസം 2 മാസം കൊണ്ട് പഠിക്കണത് ആ കൊച്ച് ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുക്കും. ഞങ്ങളവിടെ ഇതിനു മുമ്പേ ഒരാൾ തിരുവാതിരയ്ക്ക് മിസ്സായി. അന്നേരം ഇദ്ദേഹം വന്ന് ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് അവൾ പഠിച്ച് നമ്മളോടൊപ്പം സ്റ്റേജിൽ കയറി. കുനിഞ്ഞും നൂന്നും ഒക്കെ നമ്മൾ കളിക്കുന്നത് കണ്ടാ. ഞങ്ങൾ സ്റ്റേജിൽ കളിക്കുന്നത് ഞങ്ങൾ ഒരു ദിവസം എടുത്ത് സ്റ്റേജിലെ പ്രോഗ്രാം ഞാനൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് തരാം. ഇത് മാത്രമല്ല കേട്ടോ, വേറെ 2-3 ഡാൻസും കൂടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഭഗവാന്റെയൊക്കെ പേരിലുള്ളത് തന്നെയാണ്. ആ ഒരു അന്ന് ഒരു ടീച്ചറിനെ സമ്മതിച്ചെടുക്കണം. ഒരു കലാതിലകമാണ്, പഴയ കലാതിലകമാണ്. ഇപ്പം ഫുൾ ടൈം 2 മണി തൊട്ട് തുടങ്ങിയതാണ് ടീച്ചറിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ഓരോ കാറ്റഗറിയിലുള്ളവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് വരുന്നത്. 2 മണിക്ക് തുടങ്ങിയാൽ 10 മണി വരെ കാണും പ്രാക്ടീസ്. ഈ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഓരോ സെക്ഷൻ, ഞങ്ങളാണ് ഏറ്റവും മുതിർന്ന സെക്ഷൻ. ഞങ്ങൾക്ക് പ്രത്യേക പരിഗണന തന്നിട്ടിട്ടുണ്ട്. കാരണം അത്രയും കഷ്ടപ്പെടുന്നുണ്ട് ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ച് ഈ ലെവലിലാക്കി എടുത്തു തരാൻ. ഇത്രയൊക്കെ ആയത് തന്നെ ദൈവത്തിൻ്റെ കാരുണ്യം, പറയാതിരിക്കാൻ പറ്റില്ല. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ പ്രായത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വന്ന് കളിക്കാനുള്ള ഇതുണ്ടാവുമെന്നോ അങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടാവുമെന്നോ ഒരിക്കലും വിചാരിച്ചില്ല. അത് ദൈവകൃപയാൽ നമുക്കങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി. ഞങ്ങളുടെ റെസിഡൻറ്റ് അസോസിയേഷനാണ് ഇങ്ങനെ ഒരു കലാകേന്ദ്രം ഉണ്ടാക്കിയതും അതിൽ ഞങ്ങളെല്ലാം പങ്കാളിയായതും. ഞങ്ങൾ വളരെ സന്തോഷവതിയാണ്. അങ്ങനെ എല്ലാവരും കളിച്ച് തളർന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ എല്ലാവരും അങ്ങ് തളർന്നു. തളർന്ന് കുറച്ച് നേരത്തെ റെസ്റ്റിന് വേണ്ടി അങ്ങനെ ഇരിക്കുക, വെള്ളമൊക്കെ കുടിച്ച്. ഇതാണ് ടീച്ചർ കേട്ടോ, ബ്ലൂ. ടീച്ചറിനോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇങ്ങനെ ഡ്രസ് കോഡിൻ്റെ കാര്യമൊന്നും. ബാക്കി എല്ലാവരുടെ അടുത്തും പറഞ്ഞായിരുന്നു.
നല്ല നല്ല കൊള്ളാത്തോടെ.
തളർന്ന് റെഡിയായി എല്ലാവരും അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും പ്രാക്ടീസ് നടത്തി.
ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ എൻ്റെ ടീച്ചർ, ഒരു ഹായ് പറയൂ.
ടീച്ചറിനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ടീച്ചറിന് നാണമാണ്.
നാണം കുണുങ്ങി ടീച്ചർ ഒരു ഹായ് പറയൂ.
ടീച്ചറിന് ഭയങ്കര നാണം. ഞാൻ എന്ത് വേണോ ചെയ്യാം, ഡാൻസ് എത്ര വേണോ ചെയ്യാം, എനിക്ക് വേറെ ഒന്നും പറയാൻ വയ്യ.
ആ ഹായ് ഹായ്
ഇത് ഇന്ദു മാഡം, ഇത് സുമ, ഇത് അനിത ചേച്ചി, ഇത് യമുന ചേച്ചി.
ഹായ്.
യമുന ചേച്ചിയാണ് കറക്റ്റ് ഹായ് പറഞ്ഞത്.
ഇങ്ങനെ പറയണം.
ഇത് സ്മിത.
ഇത് ജയശ്രീ, ഇത് സിന്ധു, ഇത് എൻ്റെ മരുമോൾ.
ഒരു ഹായ് പറയ്.
നമ്മൾ ഇത്രയും പേരടങ്ങുന്ന ഒരു ടീമാണ് കേട്ടോ.
ഒരു ഹായ് പറയ്, ഹായ് പറയ്.
ഇതിൻ്റെ ഇടയിൽ ഈ കുസൃതിയും കൊടുക്കുകയുണ്ട്.
ഹലോ. ഹായ്.
അത് കഴിഞ്ഞ് എല്ലാവർക്കും ഞാൻ ഇച്ചിരി ചെറിയൊരു ലഘുഭക്ഷണം, എല്ലാവരും തളർന്ന്. അപ്പം എൻ്റെ വീട്ടിൽ വെച്ചായതുകൊണ്ട് ഞാനൊരു ലഘുഭക്ഷണമൊക്കെ റെഡിയാക്കി അവർക്ക് കൊടുത്തു. ഞാനും അവരുടെ ഒപ്പം കൂടി ഇരുന്ന് കഴിച്ചു. ഇതിൻ്റെ നാത്തൂനാണേ.
ഈ കപ്പ് ഇതിലൊന്നും ഇല്ലേ സൂം ചെയ്യാൻ വേണ്ടി?
പക്ഷേ എൻ്റെ കൊച്ചുമോനിതൊന്നും പറ്റത്തില്ല. അവന് മരിച്ചിനൊന്നും കഴിക്കില്ല. അവന് പിന്നെ ദാ ഇത് കൊടുക്കും.
ഇനി എൻ്റെ ഞാനുണ്ട്.